അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളിതാ കരിങ്കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ടായിട്ട്, അത് 4 ലോഡ് കരിങ്കല്ലാണ്. അപ്പോൾ ഇവിടെയാണ് ഇറക്കിയേക്കണത്. ഇത് നമ്മൾ അതായത് പെര പൊളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കട്ടകളൊക്കെ കേട്ടാ. അനിയൻ്റെ പെര പൊളിച്ചതും പിന്നെ നമ്മുടെ അടുക്കള വശം പൊളിച്ചതും അതൊക്കെ കേട്ടാ. അപ്പോൾ 4 ലോഡ് കരിങ്കല്ലാണ് ഇപ്പം ഇറക്കിയേക്കുന്നത്. ഇത്ര അധികം ഉണ്ട്, വലിയ വലിയ നല്ല വലിയ വലിയ കല്ലുകളൊക്കെ കേട്ടാ. ഇതെടുത്ത് പണിയുമ്പോഴുള്ളൊരു ഇത് ആലോചിക്കുമ്പോൾ പേടിയാവും. അതായത് പേടിയല്ല, പണിയണവരെ സമ്മതിക്കണം. കാരണം അത്രയും നല്ല വലിയ കല്ലും ഇതൊക്കെ ഉരുട്ടി ഉരുട്ടി വേണം ചെയ്യാൻ. ചേട്ടനും ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആലോചിക്കുക അവരൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ പണിയണത്. നമുക്കൊരു ചെറിയ കല്ല് തന്നെ പൊക്കാൻ പറ്റണില്ല. പക്ഷേ ഓരോരുത്തർ പണിയണ അവരുടെ പണി അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെങ്ങാട്ടാ മുറിക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കണത് ഇതാണ്. തെങ്ങിന് ഇപ്പം ഇഷ്ടം പോലെ നാളികേരമാണ്. ഇഷ്ടം പോലെ നാളികേരം പറഞ്ഞാൽ ഇഷ്ടം പോലെ നാളികേരം. ഇത്ര കാലം ഇത്ര അധികം നാളികേരമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പം നോക്കിയേ, തെങ്ങിങ്ങനെ നിറഞ്ഞാണ് നിൽക്കുന്നത്. ഇത് മുറിക്കാന്ന് പറയുമ്പോൾ ചേട്ടനും എനിക്കും ഭയങ്കര വിഷമം. കാരണം ഇപ്പം അത് നാളികേരം ഉണ്ടായുള്ളൂ. ഒരു നാളികേരം ഒരു തെങ്ങ് വെച്ച് പിടിപ്പിച്ച് വരുമ്പോൾ അത് ഭയങ്കര കുറച്ച് കാലം എന്തായാലും പിടിക്കും ഒരു നാളികേരം. ഇപ്പം നാളികേരത്തിൻ്റെ വിലയാണെങ്കിൽ അതിനെക്കാട്ടും അക്രമമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ തറ ഭാഗത്തേക്കാണ് വരുന്നത്. അതായത് കുറ്റിയൊക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ തറ ഭാഗത്തേക്ക് വരുമ്പോൾ അത് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാവും. അങ്ങനെ വെച്ചിട്ടാണ് മുറിക്കാനിരിക്കുന്നത്. മുറിക്കണ ആൾ 2 വട്ടമായിട്ട് ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്, മുറിക്കണം മുറിക്കണം ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ചേട്ടനും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വിടുക, നമുക്ക് മുറിക്കാനും ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഉള്ളൊരു കാര്യമായതുകൊണ്ട് അത് വിട്ടേക്കാണ്. നല്ല നാളികേരമൊക്കെയാണ്, പക്ഷേ വേഗം അതായത് മൂക്കില്ല, മൂക്കാണ്ട് അങ്ങനെ ചളു ചളുന്നുള്ള കിടക്കണ പോലത്തെ ഒരു നാളികേരമാണ്. അങ്ങനത്തെ ഇതാണ്. പിന്നെ ഇതാ ദിയക്കുട്ടി സ്കൂളിൽ പോയി. ഇന്ന് പരീക്ഷയുണ്ട്, നാളെ ഇപ്പോൾ ശിശുദിനാണല്ലോ, അതിൻ്റെ പാട്ടോ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടൊക്കെ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയായിട്ട് നമ്മൾ അലക്കല്ലൊക്കെ കെട്ടിയിരിക്കുന്നത് ഇവിടെ കേട്ടോ. ഇപ്പോൾ തൽക്കാലം പണിയണത് അവിടെയാണ്. അലക്കലും ദിയമോളെ അവിടെ നിർത്തിയിട്ടൊക്കെ കുളിപ്പിക്കുക. അവിടെയൊക്കെ ആകെ മണ്ണായതുകൊണ്ട് ഇവിടെ വന്ന് ഞാൻ കുളിപ്പിക്കും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിപ്പോൾ. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തറപ്പണി കാര്യങ്ങളൊക്കെ തുടങ്ങണം. ആശാരിനെ കൊണ്ട് കുറ്റി അടുപ്പിക്കണം. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിൽ നിൽക്കുകയാണ്. വേഗം പെട്ടെന്നൊന്നും കഴിയില്ല, കുറേ സമയമൊക്കെ എടുക്കും. കാരണം വീട് പണിയാണല്ലോ, കാശിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പെര പൊളിച്ച് കഴിഞ്ഞിട്ടാണല്ലോ പണി തുടങ്ങാൻ പോണേ. അപ്പം അതിൻ്റേതായ കാശ് ചിലവുണ്ടായിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും കൂട്ടത്തുകൂടെ കൂട്ടേണ്ടി വരും. ഈ 4 ലക്ഷം രൂപയൊന്നും തികയില്ല നമുക്ക്. കാശ് എന്തായാലും ഇറക്കേണ്ടി വരും. അവരുടെ ബഡ്ജറ്റിലുള്ള വീടിന് എന്തായാലും നമ്മൾ കുറച്ച് പൈസയൊക്കെ ഇറക്കേണ്ടി വരും. ഇന്നിപ്പോൾ അവിടെ നിന്ന് അളക്കുകയൊക്കെ ചെയ്തു. ഞാനും ചേട്ടനും കൂടിയിട്ട് അവിടെ നിന്ന് ശരിക്കൊക്കെ അളക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ.